അത്യാധുനിക സൗകര്യങ്ങളോടെ കണ്ണവം പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഉദ്ഘാടനത്തിന് സജ്ജമായി. 2 കോടിയിലധികം രൂപ ചെലവിട്ടാണ് ഇരുനില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വർഷം തന്നെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പരിമിതികൾക്ക് നടുവിൽ വീർപ്പുമുട്ടുന്ന സ്റ്റേഷനാണ് പുതിയ സ്വന്തം കെട്ടിടം ഒരുങ്ങിയിരിക്കുന്നത്. നിലവിൽ സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് സമീപം വനംവകുപ്പ് വിട്ടു നൽകി 27 സെന്റ് സ്ഥലത്താണ് ഇരുനില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ പെയിന്റിംഗ് ഉൾപ്പെടെ അവസാനഘട്ട മിനുക്കുപണികളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. നിലവിൽ ഫർണിച്ചർ വർക്കാണ് ബാക്കിയുള്ളത്. കേരള പോലീസ് ഹൗസിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. 2022 നവംബറിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് ലഭ്യമാകാതെ വന്നപ്പോൾ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നിലച്ചിരുന്നെങ്കിലും 2 വർഷം കൊണ്ട് ദ്രുതഗതിയിൽ തന്നെ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇൻസ്പെക്ടർ, എസ്ഐ എന്നിവരുടെ ഓഫീസ്, പോലീസുകാർക്കുള്ള വിശ്രമമുറി, ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള മുറി, റെക്കോർഡ്സ് റൂം, ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഇന്ററോഗേഷൻ റൂം, ലോക്കപ്പ് റൂം, ശുചിമുറികൾ തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയതാണ് കെട്ടിടം. നിലവിൽ സ്റ്റേഷനിലേക്കുള്ള വഴിക്കായുള്ള സ്ഥലം വിട്ടുകിട്ടാത്തതിനാൽ തന്നെ സ്ഥലം ലഭ്യമാകുന്നതോടെ ഈ വർഷം നവംബറിൽ തന്നെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. Gramika news, Koothuparamba.